ഭൂട്ടാനിൽ നിന്ന് ഭാരതത്തിലേക്ക് വാഹനങ്ങൾ എത്തിച്ചത് വ്യാജ എൻ ഒ സികൾ ഉപയോഗിച്ചെന്ന് കണ്ടെത്തൽ. ഭൂട്ടാൻ കൺസ്ട്രക്ഷൻ ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ രേഖകളാണ് വ്യാജമായി നിർമ്മിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കസ്റ്റംസും കേരളത്തിലും തമിഴ്നാട്ടിലും നടത്തിയ പരിശോധനകളാണ് ഇത്തരം വ്യാജ എൻ ഒ സികൾ പിടിച്ചെടുത്തത്. അതേസമയം ഭൂട്ടാൻ വാഹനങ്ങൾ ധാരാളമായി കേരളത്തിലെത്തിയ സാഹചര്യത്തിൽ ഇറക്കുമതി വാഹനങ്ങളുടെ പരിശോധന മോട്ടോർ വാഹന വകുപ്പ് കർശനമാക്കി.
ഭാരതത്തിലേക്ക് വാഹനങ്ങൾ കൊണ്ടുപോകുന്നതിൽ ഭൂട്ടാൻ സർക്കാരിന് എതിർപ്പില്ലെന്ന വ്യാജ എൻ ഒ സികൾ കാണിച്ചാണ് അതിർത്തിയിലൂടെ വാഹനങ്ങൾ കടത്തിയതെന്നാണ് കണ്ടെത്തൽ. ഭൂട്ടാൻ കൺസ്ട്രക്ഷൻ ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ രേഖകളാണ് വ്യാജമായി നിർമ്മിച്ചത്. വ്യാജരേഖകൾ നിർമ്മിച്ചതിന് പിന്നിൽ ഭൂട്ടാൻ പൗരനും വാഹനക്കടത്ത് സംഘത്തിലെ ഇടപാടുകാരനുമായ ഷാ കിൻലേയും ഭൂട്ടാനിലെ മുൻ കരസേന ഉദ്യോഗസ്ഥനുമാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇരുവരും ചേർന്ന് ഭൂട്ടാൻ രജിസ്ട്രേഷനുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങിക്കടത്തുകയായിരുന്നു. ഇതിനുശേഷം ഈ വാഹനങ്ങൾ പശ്ചിമ ബംഗാളിലെ ജയ്ഗോൺ വഴി ഭാരതത്തിലേക്ക് ഓടിച്ചു കൊണ്ടുവന്നു. ഭൂട്ടാൻ സർക്കാരിന്റെ എൻ ഒ സിയും ഭാരതത്തിലേക്ക് സഞ്ചരിക്കാനുള്ള പെർമിറ്റുമുള്ളതിനാൽ സുഗമമായി അതിർത്തി കടന്നു ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും സംഘം വാഹനങ്ങൾ എത്തിച്ചു. വാഹനങ്ങളുടെ വില കറൻസിയായി തന്നെ ഹവാലയായി ഭൂട്ടാനിലേക്ക് കൈമാറിയിട്ടുണ്ട്. വിദേശ നാണ്യവിനിമയ ചട്ടത്തിലെ മൂന്ന്, നാല്, ആറ് വകുപ്പുകളുടെ ലംഘനമാണ് നടന്നതെന്ന് ഇ ഡി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഭൂട്ടാൻ വാഹനങ്ങൾ വൻതോതിൽ കേരളത്തിലേക്ക് എത്തിയതോടെ ഇറക്കുമതി വാഹനങ്ങളുടെ പരിശോധന മോട്ടോർ വാഹന വകുപ്പ് കർശനമാക്കിയിട്ടുണ്ട്. ഇതര സംസ്ഥാന വാഹനങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്ത ഉടമയുടെ വിവരങ്ങളടക്കം വിശദമായി പരിശോധിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണർ നിർദ്ദേശം നൽകിയത്. ജനം, കൊച്ചി.